കേരള കർഷകസംഘം വടക്കഞ്ചേരി വില്ലേജ് കൺവെൻഷൻ നടന്നു.
സിപിഐഎം ഏരിയ കമ്മിറ്റി ഹാളിൽ നടന്ന കൺവെൻഷൻ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ജോസ് മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ജൂലൈ വരെ നമ്മുടെ മെമ്പർഷിപ്പിന്റെ പ്രവർത്തനവുമായി പാർട്ടി കൺവെൻഷൻ ചേരാൻ കഴിയാത്തത്. അതുകൊണ്ട് തീരുമാനം വളരെ നല്ല രീതിയിൽ തന്നെ ജില്ലയിൽ ആദ്യമായി, എനിക്ക് തോന്നുന്നു ജില്ലയിൽ ആദ്യത്തെ കൺവെൻഷനാണ് ഇവിടെ നടന്നത്. അപ്പോൾ നിങ്ങൾ യൂണിറ്റുകൾ കൃഷിക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി കൺവെൻഷൻ ചേർന്നതിന് ശേഷം അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും കർഷകരുമാണ് ഇവിടെ പങ്കെടുത്തുള്ളത്. അപ്പോൾ തുടക്കത്തിൽ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കേണ്ട ചില വിഷയങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് ആദ്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നത്.
ജി വേലുണ്ണി അധ്യക്ഷനായി. കർഷക സംഘം area president P M Kaladharan, C Kannan, K Prabhakaran, Rajani Bhavadas എന്നിവർ സംസാരിച്ചു.